അൽഹംദുലില്ലാ, നമുക്ക് രണ്ട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണ് നമുക്ക് നോക്കാം. മോൻ്റെ പേരെന്താണ്?
അമൽ.
അമൻ. മാഷാ അല്ലാ, അടിപൊളി പേരാണ് അമൻ. അമൻ എന്ന പേരുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ കമൻറ്റിൽ. അമൻ, അമന് അതേപോലെ ഇത് ഇത്താത്തയാണ് അല്ലേ? അമൻ്റെ ഇത്താത്തല്ലേ? ആ, ഇത്താത്തൻ്റെ പേരെന്താണ്? അമൻ്റെ ഇത്താത്തൻ്റെ പേര്?
അസ്ഫ അസ്ലി.
അസ്ഫ അസ്ലി. അടിപൊളി പേര്. അസ്ലി എങ്ങനെയല്ലേ വിളിക്കല്?
സിലു എന്നാ വിളിക്ക.
സിലു എന്നാണ് വിളിക്കുക. ഓ മാഷാ അല്ലാ, ബറക്കല്ലാ. ഓക്കെ, നിങ്ങൾക്ക് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടോ?
ഉണ്ട്.
നിനക്ക് കൂട്ടുകാരികളുണ്ട് അല്ലേ? ഒരുപാടുണ്ട്. നിനക്കോ?
കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ട്. മാഷാ അല്ലാ. എന്താണ് നിന്റെ ഒരു കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞ?
മുഹമ്മദ് അൽഹാൻ.
മുഹമ്മദ് അൽഹാൻ. മുഹമ്മദ് അൽഹാൻ ഇവിടെ കാണുന്നുണ്ട്, ഇത് ലൈവായി കാണുന്നുണ്ട്. അൽഹാനോട് ഒരു ടാറ്റ പറഞ്ഞ. ആ, അൽഹാൻ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നിന്റെ ഒരു കൂട്ടുകാരത്തിന്റെ പേര് പറഞ്ഞാട്ടെ.
നെയ്ല മെഹക്.
നെയ്ല മെഹക്ക്.
മെഹക്.
ഓ, നെയിലും കാണുന്നുണ്ട്. ഒരു ടാറ്റ കൊടുക്ക്. നെയ്ലാന്ന് വിളി. നെയ്ല കാണുന്നുണ്ടോന്ന് ചോദിക്ക്.
നെയ്ല കാണുന്നുണ്ടോ?
ആ മാഷാ അല്ലാ. ഓക്കെ, ഏതായാലും നമുക്ക് റമളാൻ മാസത്തിൽ നിങ്ങളുടെ കൂടെ ഒരു പുതിയൊരു ചങ്ങാതി കൂടി വരികയാണ്. ചങ്ങാതിൻ്റെ പേരെന്താണെന്നറിയോ?
ഇല്ല.
റമളാൻ ചങ്ങാതി. എന്താണ് പറഞ്ഞ?
റമളാൻ ചങ്ങാതി.
ആ, രണ്ടാളും പറയ്.
റമളാൻ ചങ്ങാതി.
റമളാൻ ചങ്ങാതി.
മാഷാ അല്ലാ, റമളാൻ ചങ്ങാതി. ഇത് ബാലവേദി വിങ് നമുക്ക് വേണ്ടി ഒരുക്കിയതാണ്. വിസ്ഡം ബാലവേദി നമുക്ക് വേണ്ടി ഒരുക്കിയ ഒരു പുസ്തകമാണ്. ഇതിലെന്തൊക്കെ ഉണ്ടെന്നറിയോ? നോക്കണ്ടേ? ഒന്ന് തന്നാലോ? ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വേണ്ടി സമ്മാനമായി തരികയാണ് ഓരോരുത്തർക്കും കേട്ടോ. ഓക്കെ, ഒന്ന് നിനക്ക്. മാഷാ അല്ലാ. അടുത്ത നിനക്ക്. അമീൻ വയ്യാക്ക്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് തുറന്നു നോക്കുക. ആദ്യം തന്നെ ഇത് റമളാൻ മാസത്തിൽ ഒന്നാമത്തെ നോമ്പ് മുതൽ അവസാനത്തെ നോമ്പ് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഇത് നിങ്ങളുടെ അടുത്ത ചങ്ങാതിയായി, കൂട്ടുകാരിയായി, കൂട്ടുകാരനായി മാറും. ഇതിലെന്തൊക്കെയുണ്ട് നമുക്ക് നോക്കിയാലോ. ഇതിലുള്ളത് എന്താണ്? ഇതിൽ നിങ്ങൾ 5 നേരം കളർ ഇഷ്ടമാണോ? കളർ ചെയ്യണത് കളറിങ് ഇഷ്ടമാണ്. ആ, 5 നേരം നിങ്ങൾ നിസ്കരിച്ചാൽ 5 നേരം നിങ്ങൾ കളർ ചെയ്യണം. ഇവിടെ പള്ളിയുടെ ചിത്രം കണ്ടോ? അത് കളർ ചെയ്യണം. അതേപോലെ എല്ലാ ദിവസവും രാവിലെ സുബൈക്ക് ശേഷം, സുബൈ നമസ്കാരത്തിന് ശേഷം ഇതിങ്ങനെ വായിക്കുക. ഇത് പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളാണ്. ചെറിയ ചെറിയ പ്രവാചകന്റെ ഹദീസുകളാണ്. ചെറിയ കുട്ടികൾക്കെല്ലാം ഹിഫ്ളാക്കാൻ പറ്റിയിട്ടുള്ള ഹദീസുകളാണ്, മൊഴിമുത്തുകളാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾ വായിക്കുക. അതേപോലെ രാവിലെയും രാത്രിയും എന്തൊക്കെയുണ്ട്? അതെന്താണ്?
ആ, രാവിലെയും രാത്രിയും വൈകുന്നേരവും
നേരവും
ആ ദിക്റുകളുണ്ട് അല്ലേ?
പ്രാർത്ഥന.
മാഷാ അല്ലാ, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്കറിയില്ലേ?
ആ.
മാഷാ അല്ലാ, ബാറക്കല്ലാ. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതാ അവിടെ സൂര്യൻ ചിത്രം കണ്ടോ, അവിടെ നിങ്ങൾ കൊടുക്കണം.
ആ.
രാവിലെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, അതേപോലെ വൈകുന്നേരം പ്രാർത്ഥിച്ചാൽ ഇവിടെ ആ അവിടെയും നിങ്ങൾ എന്ത് ചെയ്യണം?
ചന്ദ്രന്റെ
കളറ് കൊടുക്കണം. അതിൻ്റെ താഴെ എന്താ ഉള്ളത്? നിങ്ങൾ ഖുർആന് പാരായണം ചെയ്ത ഓരോ തവണയും നിങ്ങൾ കളറ് കൊടുക്കാം അല്ലേ?
ഖുർആൻ
കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഓതിയാല് ഓതിയാല് കളർ എടുക്കണേ.
ആ ആ ഓതിയ മാത്രം കളറ് കൊടുക്കണം. കണ്ടോ, നല്ല കുട്ടിയാണ്. ചില ആളുകൾ കള്ളത്തരം കാണിക്കും. ഒരിക്കലും കള്ളത്തരം കാണിക്കരുത്. നിങ്ങൾ കാണിക്കുവോ? ആ, എന്തെല്ലാരും ഉണ്ടാക്കണത് പറയും. നിങ്ങൾ കാണിക്കുവോ? കള്ളത്തരം കാണിക്കുവോ? ഇല്ല, മാഷാ അല്ലാ, നല്ല കുട്ടികളാണ്. ഇല്ല എന്നുള്ളൊരു ഓരോരുത്തർ കമന്റ് ഇടി. ആ കമന്റ്, ആ ഓരോന്ന് പോരട്ടെ. ചില ആളുകൾ കമന്റ് ഇടാൻ എന്താ നിങ്ങൾക്ക് മടി? ചില ആളുകൾ കമന്റ് ഇടുന്നില്ലല്ലോ. എഴുതാൻ അറിയാനിട്ടാണോ? ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, ലൈവായി പല ആളുകളും കാണുന്നുണ്ട് അല്ലേ? ഓക്കെ. എന്നാല് അതിനുശേഷം ഇവിടെ ഒരു പൂവിന്റെ ചിത്രമുണ്ട്. അവിടെ നിങ്ങൾ നോമ്പ് നോറ്റാല്, പൂർണ്ണമായിട്ട് നോമ്പ് നോറ്റാല് അവിടെ നിങ്ങൾ കളറ് കൊടുക്കണം. കൊടുക്കൂലേ?
ആ.
30ഉം കൊടുക്കുവോ? 30 നോമ്പ് നോക്കാൻ കഴിഞ്ഞാല് 30ഉം കൊടുക്കണം.
കൊടുക്കും.
ഓക്കെ, ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞോളൂ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അതിനുശേഷം കണ്ടോ ഇവിടെ ഒരു മുകളിൽ എന്താ ഉള്ളത്? ആ ഓൻ കയ്യൊക്കെ വെച്ച് ആ കാണിക്കുന്നുണ്ട്. എന്താണത്? QR code അല്ലേ?
QR code.
ആ, ഇത് മൊബൈലിൽ സ്കാൻ ചെയ്യുക, അപ്പം ഒരു വീഡിയോ കിട്ടും. ഓരോ നോമ്പ് കഴിഞ്ഞാൽ ആ ഒരു നോമ്പിനെ കിട്ടുള്ളൂ. ഒന്നാം നോമ്പിന് ആദ്യത്തെ പാഠത്തിലെ QR code കിട്ടും. രണ്ടാമത്തെ പാഠത്തിൻ്റെ ഒന്നാമത്തെ നോമ്പിന് നോക്കിയാൽ കിട്ടുമൊന്നുമില്ല കേട്ടോ. ആ, അത് ലോക്കഡ് ആയിരിക്കും. ഓക്കെ. അതേപോലെ അതിൽ ഒരുപാട് നല്ല കഥകൾ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്?
ആ.
നല്ല നല്ല കഥകളെല്ലാം അതിൽ ഒരുപാട് നമ്മുടെ സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ നല്ല മനോഹരമായിട്ടുള്ള ഒരുപാട് കഥകൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരും. അപ്പം അതെല്ലാം കേൾക്കണം. എന്നിട്ട് അതിൽ നിന്നൊരു ഉത്തരം, ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവും, അതിന് നിങ്ങൾ ഉത്തരം എഴുതുകയും വേണം. അതേപോലെ ഇൻഷാ അള്ളാ മാർച്ച് 23-ന് എന്താണ്?
23 അലിഫ് കിഡ്സ് എക്സാം.
അലിഫ് കിഡ്സ് എക്സാം ആണ് അല്ലേ? ഒന്നാം സ്ഥാനം വാങ്ങൂലേ?
ആ.
ഒന്നാം സ്ഥാനം വാങ്ങൂലേ? നീ വാങ്ങൂലേ? ഇൻഷാ അള്ളാ എന്ന് പറ.
ഇൻഷാ
ഇൻഷാ അല്ലാ. രണ്ടാളും നല്ല കുട്ടികളാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്. അത് മുമ്പ് ഇവർ ഒരുപാട് വേദികളിൽ തെളിയിച്ച കുട്ടികളാണ് അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ ഇവർ ഒന്നാം സ്ഥാനം വാങ്ങുന്നാണ് പറയുന്നത്. നിങ്ങൾ വാങ്ങൂലേ? ഓരോ കുട്ടികളും വാങ്ങൂലേ? ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞോളി. ആ എല്ലാ കുട്ടികളും വാങ്ങും ഒന്നാം സ്ഥാനം. മാഷാ അല്ലാ, എല്ലാവരും വാങ്ങുന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ എക്സാമിന് എന്താ ഉണ്ടാകാന്ന് പറയണ്ടേ? ചോദ്യം എന്താന്ന് അറിയണ്ടേ? ആ ചോദ്യം 20 വരെയുള്ള പാഠങ്ങളിൽ നിന്നാണ് ചോദ്യം ഉണ്ടാകുക. അതേപോലെ ആ ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഓരോ പാഠത്തിലും ഓരോ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ ഉണ്ടാകുക. അതേപോലെ ഓരോ പാഠത്തിലും താഴെ ചോദ്യങ്ങളുണ്ട്. ആ വീഡിയോയിൽ നിന്നും അതും പൂർണ്ണമായി കണ്ട് നിങ്ങൾ ഉത്തരം എഴുതുക. അതൊക്കെ ഈ ഒരു എക്സാമിലുണ്ടാകും. എന്നിട്ട് ഇൻഷാ അള്ളാ എല്ലാവരും നല്ല മാർക്കോടുകൂടി വിജയിക്കണം. നിങ്ങൾക്കായി ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കാത്തിരിക്കുകയാണ്. വിസ്ഡം സ്റ്റുഡൻസ് വിങ്ങും അതേപോലെ ബാലവേദി വിങ്ങും ഇതിനു വേണ്ടി ഒരുപാട് സമ്മാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും പഠിച്ച് നല്ല മാർക്കോടുകൂടി വിജയിക്കണം. നിങ്ങൾക്കൊരുപാട് സമ്മാനങ്ങൾ, നല്ല ഒരുപാട് നിങ്ങൾ കണ്ടാൽ ആ വാ എനിക്ക് കിട്ടിയല്ലോ എന്ന് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവും. ആ രീതിയിൽ അങ്ങേയറ്റം മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും കൃത്യമായി ഒന്നാമത്തെ നോമ്പ് മുതൽ കൃത്യമായി തന്നെ പഠിക്കുക. ഈ ഒരു റമളാൻ ചങ്ങാതിയെ കൂടെ കൂട്ടുക, സമ്മാനം നേടുക. അവസാനം നോമ്പ് അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾ ഏറ്റവും നല്ല കുട്ടികളായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിൽ ഒരുപാട് സൽസ്വഭാവവുമായി ബന്ധപ്പെട്ടും ഒരുപാട് ഗുണപാഠ കഥകളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ നല്ല കുട്ടികളായി മാറൂലേ? ഇൻഷാ അല്ലാ. നാഥന് അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അറിവിൻ പൂന്തോപ്പിൽ നിറയും ശലഭങ്ങൾ നേരിൻ.